അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ചില സമയങ്ങളിൽ നമ്മുടെ പ്രതീക്ഷകൾ മുഴുവനും നഷ്ടമാകും. ചുറ്റിലും ഇരുൾ മാത്രമായി നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ മുന്നിലുള്ള എല്ലാ വാതിലുകളും അടഞ്ഞതായി നമുക്ക് തോന്നും. ഒരു നിലയിലുള്ള സഹായവും ലഭ്യമാകാത്തതായി നമുക്ക് അനുഭവപ്പെടും. ചുറ്റിലും അന്ധകാര നിബിഡമായിരിക്കും. എന്നാൽ ഓർക്കുക, അള്ളാഹുവിൻ്റെ വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറന്നിട്ടിട്ടുണ്ട്. അവൻ്റെ സഹായം അപ്രതീക്ഷിതമായി നമ്മളിലേക്ക് വന്നെത്തും. യാതൊരു നിലയിലുള്ള സഹായവും ലഭ്യമാകുകയില്ല എന്ന് വിചാരിക്കുന്നിടത്ത് അള്ളാഹുവിൻ്റെ സർവ്വസഹായവും നമുക്ക് സാധ്യമാകും. ദൂരയാത്ര ചെയ്തു വരുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സമ്പത്ത് മുഴുവനും നഷ്ടമായി. ആരെങ്കിലും തന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നാട്ടിലുള്ള വലിയൊരു വ്യാപാരിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ സഹായത്തിന് വേണ്ടി അയാളുടെ അരികിലേക്ക് യാത്രികൻ ചെല്ലുകയാണ്. 1000 ദിനാർ നിങ്ങൾ നമുക്ക് കടം നൽകണമെന്ന്. നാട്ടിൽ പരിചയക്കാരൻ അല്ലാത്തത് കൊണ്ട് തന്നെ ആ കച്ചവടക്കാരൻ ചോദിച്ചു, നിങ്ങൾക്കാരാണ് ജാമ്യം നിൽക്കുക? ആരുമില്ല, നാട്ടിൽ പരിചയമുള്ള ആരും തന്നെയില്ല. പക്ഷെ അയാൾ ദൃഢമായ വിശ്വാസത്തോടെയും ഉറപ്പോടെയും പറയും, ഏകനായ അള്ളാഹുവിനെ ഞാൻ ജാമ്യക്കാരനാക്കി നിർത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഇയാളുടെ വിശ്വാസദാർഢ്യതയും ഇയാളുടെ ഉറപ്പും ഇയാളുടെ ഈ വാക്കുമെല്ലാം കേട്ടപ്പോൾ ആ ധനികനായ വ്യാപാരി ഇയാൾക്ക് 1000 ദിനാർ കടം കൊടുക്കുകയാണ്. അതും വാങ്ങി അദ്ദേഹം സന്തോഷത്തോടുകൂടെ തൻ്റെ നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നു. യാത്രികൻ സന്തോഷത്തോടുകൂടെ തൻ്റെ യാത്ര പൂർത്തിയാക്കി നാട്ടിലെത്തുകയാണ്. സമയം കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു ദ്രുതഗതിയിൽ. കൊടുക്കേണ്ടുന്ന ക്യാഷ് തിരികെ നൽകേണ്ടുന്ന സമയം ഇതാ അടുത്തിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം പൈസയും സമ്പാദിച്ചുകൊണ്ട് ഇപ്പുറത്തെ നാട്ടിലുള്ള ആ സഹോദരന് കടം വീട്ടുവാൻ വേണ്ടി അദ്ദേഹം വരുമ്പോഴാണ് കടലാകെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. ശക്തമായ കൊടുങ്കാറ്റുമെല്ലാം അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരു കപ്പലും അയാൾക്ക് യാത്ര ചെയ്യാൻ സാധ്യമാവുകയില്ല. എന്നാൽ ഇന്ന് കൊടുക്കേണ്ടുന്ന ദിവസവുമാണ്. അയാളോട് വാക്ക് പറഞ്ഞതാണ്, താങ്കളോട് തീർച്ചയായും നൽകിയത് ഇന്ന സമയത്ത് നൽകാമെന്ന്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ സഹായമൊന്നും ലഭിക്കാതെ, യാത്ര ചെയ്യാൻ സാധ്യമാകാതെ അയാൾ ഉരുകുന്ന മനസ്സോടുകൂടെ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം അയാൾ ഒരു തീരുമാനമെടുക്കുന്നു. എൻ്റെ ജാമ്യക്കാരൻ പടച്ചതമ്പുരാനാണ്. അതുകൊണ്ട് അയാളൊരു മരപ്പലക എടുക്കുകയും അതിലൊരു കുഴി ഉണ്ടാക്കുകയും അയാൾ 1000 ദിനാർ അതിൽ നിക്ഷേപിക്കുകയും അതിനോടൊപ്പം തന്നെ അയാൾ ഒരു ചെറിയ കുറിപ്പും അതിൽ വെക്കുകയും അള്ളാഹുവിനെ തവക്കുലാക്കി ആ പലക കഷ്ണം കടലിലേക്ക് എറിയുകയാണ്. തൻ്റെ കടം വീടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടെ ആ യാത്രികൻ മടങ്ങുകയാണ്. ഇപ്പുറത്ത് കടം നൽകിയ വ്യാപാരി തീരത്ത് ആ യാത്രികൻ വരുന്നതും കാത്തിരിക്കുകയാണ്. തൻ്റെ 1000 ദിനാർ നൽകാമെന്ന് പറഞ്ഞ ദിവസം ഇന്നാണ്.
ഒരുപാട് നേരം പ്രതീക്ഷിച്ചു, ആരെയും കാണുന്നില്ല. അങ്ങനെ ക്ഷമയേറ്റുകൊണ്ട് അദ്ദേഹം പൈസ നഷ്ടമായി എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം മടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് സമുദ്രത്തിലൂടെ ഒരു പലക കഷ്ണം ഒഴുകി വരുന്നത്. ഏതായാലും ഇത് വീട്ടിൽ കൊണ്ടുപോയി തീയരിക്കാമല്ലോ, അതല്ലെങ്കിൽ വിറകായി ഉപയോഗിക്കാമല്ലോ എന്നെല്ലാം കരുതിക്കൊണ്ട് അയാൾ ആ മരപ്പലക എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് അദ്ദേഹം വിറകിന് വേണ്ടി അത് പൊട്ടിക്കുമ്പോൾ അതിൽ നിന്നും 1000 ദിനാർ താഴേക്ക് വീഴുന്നു. അതിലൊരു ചെറിയൊരു കുറിപ്പുമുണ്ട്. തീർച്ചയായും എൻ്റെ ജാമ്യക്കാരൻ അള്ളാഹുവാണ്, അത് തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ കടം വീട്ടുമെന്നുള്ള കുറിപ്പ്. അദ്ദേഹം അത്ഭുതപ്പെടുകയാണ്. സഹോദരങ്ങളെ, പ്രതീക്ഷയറ്റവർക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ഹദീസ്. മാത്രമല്ല, നമ്മുടെ ഗസയിലെ ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തലുമാണിത്. നോക്കൂ, ഗസയിലെയും ഫലസ്തീനിലെയും പ്രിയപ്പെട്ട സഹോദരങ്ങൾ പട്ടിണിയും പരിവട്ടവുമായി കഴിക്കുവാൻ ഭക്ഷണമില്ലാതെ, കുടിക്കുവാൻ ദാഹജലം പോലും ലഭിക്കാതെ അവർ നെട്ടോട്ടമോടുകയാണ്. അവരുടെ ഉള്ള സമ്പാദ്യം മുഴുവനും ഫാസിസ്റ്റ് ഭരണകൂടം നശിപ്പിച്ച് വെണ്ണീറാക്കിയിരിക്കുകയാണ്. നിരന്തരമായി ബോംബ് വർഷങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്കുമേൽ പോലും ദാരുണമായി അവരെ കൊലപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് ഫലസ്തീനിന്റെ തെരുവുകൾ മാറിയിരിക്കുകയാണ്. ഇങ്ങിപ്പുറത്ത്, കടലിന്റെ ഇപ്പുറത്ത് പ്രിയപ്പെട്ട ഫലസ്തീനികളെ, പ്രിയപ്പെട്ട ഗസയിലെ വിശന്ന് മരിക്കുന്ന പട്ടിണിക്കോലങ്ങളായ പ്രിയപ്പെട്ടവർക്ക് ഭക്ഷണം എത്തിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ ധാരാളം ആളുകൾ പാഴ്സലുകൾ അയക്കുന്നു. അതുപോലെ തന്നെ ധാരാളം ആളുകൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. ചില ആളുകൾ ഭക്ഷണങ്ങൾ കുപ്പിയിലാക്കിയിട്ട് ഗസയിലെ ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അതെത്തുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ അവർ അള്ളാഹുവിനെ ജാമ്യക്കാരനായി അയക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷയറ്റവരുടെ പ്രതീക്ഷ അള്ളാഹുവാണ്. നമ്മുടെ മുന്നിൽ ചുറ്റും ഇരുട്ടനുഭവപ്പെടുമ്പോൾ നമുക്ക് വെളിച്ചമായി നമ്മുടെ റബ്ബ് നമ്മുടെ മുന്നിലുണ്ട്. എല്ലാ പ്രതീക്ഷകളും നഷ്ടമായിടത്ത് അള്ളാഹു നമുക്ക് സഹായത്തിന്റെ വാതിലുകൾ തുറന്നു തരും. ഇൻഷാ അള്ളാഹ് ഗസയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അതിവിദൂരമല്ലാതെ സഹായത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറക്കും. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി ഈ കടലിനിപ്പുറത്തു നിന്നും അവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി കുപ്പികളിലാക്കി സ്നേഹ സന്ദേശങ്ങൾ അയക്കുന്ന പ്രിയപ്പെട്ടവരുടെ സന്ദേശങ്ങളും ഭക്ഷണങ്ങളും കേടുകൂടാതെ ഇൻഷാ അള്ളാഹ് അവരിലേക്കെത്തും. അതവർ കഴിക്കും, ഇതുറപ്പാണ്. അള്ളാഹുവിൽ തവക്കുലാക്കുന്ന ഏതൊരാൾക്കും വിശ്വാസദാർഢ്യതയോടെ കാത്തിരുന്നാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായം അവർക്ക് സന്തോഷത്തോടുകൂടെ എത്തുന്നതായി നമുക്ക് ആസ്വദിക്കാൻ സാധ്യമാകും. ഗസയിലെ പാവപ്പെട്ട പട്ടിണി പാവങ്ങളായ എല്ലാം നഷ്ടപ്പെട്ട നിരായുധരായ ആ പ്രിയപ്പെട്ടവരെ നാം ഓർക്കുകയും അവർക്ക് വേണ്ടി ധാരാളമായി നാം ദുആ ചെയ്യുകയും ചെയ്യണം. ഗദ്ഗതത്തോടെ ഇടറുന്ന തൊണ്ടയോടെ നിലവിളിച്ചുകൊണ്ട് അവർ ലോകത്തിൻ്റെ മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. നമുക്ക് സഹായിക്കാൻ കഴിയുന്നത് ദുആ കൊണ്ടാണ്. അവരെ ആത്മാർത്ഥമായി നമ്മുടെ ദുആക്കളിലെല്ലാം ചേർത്ത് നിർത്തണം. അവരെ എല്ലാ നിലയിലും അവർക്കെതിരിൽ ഒരുമിച്ച് കൂടിയവരെ ഛന്ന ഭിന്നമാക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കണം. ജഗനിയന്താവായ അള്ളാഹുവിൻ്റെ സഹായം ഏറ്റവും എളുപ്പത്തിൽ അവർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ചാഞ്ചല്യമില്ലാത്ത മനസ്സോടെ ദൃഢമാനസരായി അള്ളാഹുവിൽ നാം ഭരമേൽപ്പിച്ചാൽ അള്ളാഹു നമ്മളെ സഹായിക്കും. നമ്മുടെ മുന്നിൽ അടഞ്ഞ വാതിലുകളെല്ലാം വിശാലമായി നാഥനായ റബ്ബ് നമുക്ക് വേണ്ടി തുറന്നു തരും. തീർച്ചയായും നമ്മുടെ ജാമ്യക്കാരനായി നമുക്ക് അള്ളാഹുവിനെ എത്തിക്കാൻ സാധ്യമാകും. എല്ലാ സഹായത്തിൻ്റെയും കവാടങ്ങൾ അള്ളാഹു നമുക്ക് വേണ്ടി തുറന്നു തരും. എല്ലായ്പ്പോഴും അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടാവുകയും അപ്രതീക്ഷിതമായ രൂപത്തിലും ഭാവത്തിലുമെല്ലാം അള്ളാഹു നമ്മെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഹദീസ് ഒരു ഗുണപാഠമായി നാം ഓരോരുത്തരും ഉൾക്കൊണ്ടുകൊണ്ട്, ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അള്ളാഹുവിലേക്ക് തിരിച്ചുവിടാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ വിവിധയിടങ്ങളിൽ പീഡനമനുഭവിക്കുന്ന എല്ലാവർക്കും സഹായത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. പ്രതീക്ഷയറ്റ് അന്ധകാരത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ടവർക്ക് വിജയത്തിൻ്റെ വെളിച്ചം അള്ളാഹു നൽകുമാറാകട്ടെ. അവർക്കെതിരിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള എല്ലാ ഛിദ്ര ശക്തികളെയും അള്ളാഹു നാമാവിശേഷമാക്കുമാറാകട്ടെ. ലോകത്തിന് പാഠം പഠിപ്പിക്കത്തക്ക നിലയിൽ അള്ളാഹു അവരെ കൈകാര്യം ചെയ്യുമാറാകട്ടെ. ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഏറ്റവും എളുപ്പത്തിൽ അവർക്ക് ഹിദായത്ത് നൽകുകയും ചെയ്യുമാറാകട്ടെ. അല്ല എങ്കിൽ പറഞ്ഞതുപോലെ അള്ളാഹു എല്ലാ നിലയിലുള്ള നശീകരണവും അവരുടെ മേൽ അള്ളാഹു ഭവിപ്പിക്കട്ടെ. ആമീൻ ബിഹഖ് സയ്യിദുൽ കൗനൈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.